ജ്ഞാനത്തേനിൻ ഗണത്തിൽ പ്രണയസിതയിണങ്ങുന്ന നിൻ ചാരുവാണീഗാനസ്വാനത്തിലുൾപ്പൂക്കുളിരൊട്ടു വിടരും നിർമ്മലാനന്ദ സൗഖ്യം. ധ്യാനിച്ചൊന്നിച്ചു നന്ദിച്ചിരവു പകലിരുന്നോരു വൃന്ദാവനം ഞാൻ താനേ കേണിന്നു കാണുന്നിതുബത മരുഭൂവെന്ന പോൽ നന്ദസൂനോ.
പൂവള്ളിക്കുടിലിൽ പടുത്ത കുളിർമക്കല്ലിൽ സുഗന്ധാർദ്രമാം പൂവും ചെന്തളിരും വിരിച്ചതിലിരുന്നു തുന്ന ഗീതാമൃതം. സേവിച്ചാത്മരസേന ചിൽപ്പദസുമത്തെ നക്കി മോദിക്കുമീ ഗോവൃന്ദം കരയുന്നു നിൻ തിരുമുഖം കാണാഞ്ഞു ഞാനെന്ന പോൽ.
പോയി നിർവാണ നീടക്കിളിയുടെ മധുരാലാപനം വാടി മൂടിപ്പോയി കൈവല്യ മന്ത്രാക്ഷര മധു തനിയെ തൂകുമോങ്കാരസൂനം. പോയി വേദാന്ത ചിന്താ പരിണത ഫലമെൻ പ്രേമ സർവസ്വസാരം. പോയി വൃന്ദാവനത്തിൻ ഹിമകര ഭഗവാൻ ബാലഗോപാലകൃഷ്ണൻ.
ലോകാനന്ദദവല്ലകീ കളരവം നാണിച്ചിടും വണ്ണമീ മാകന്ദത്തളിർത്തിന്നുണർന്നു മധുരം പാടുന്ന ഗാനത്തിനാൽ ആകർഷിച്ചു ജഗത്രയാത്മലയമേകീടും മഹാപുണ്യവാനാകും കോകില കേട്ടിട്ടോ മധുരമാം ഗോവിന്ദഗാനാമൃതം.
ബ്രഹ്മാനന്ദ സ്ഫുരണമുരളീഗാനമാസ്വാദനം ചെയ്ത മാധുര്യ പ്രചുരലഹരീലീനമാം മാൻകിടാവേ. നിർമായ ശ്രീമരതകശിലാവർണമാം ബാലകൃഷ്ണൻ തന്മൈ കണ്ടോ സുജന ഭജനാനന്ദ വൃന്ദാവനേ നീ.
വൈകുന്നേരം കുളിർമ കലരും പൊൻതളിർപ്പന്തലിൽ തേൻ തൂകും കായും കനിയും ഇനിയും സൂനവും തെന്നലും നീ വൈകാതേകി പ്രണയമഭിരഞ്ജിച്ച നീലാളി വർണ്ണ ശ്രീ കണ്ടോ ചൊൽ പ്രണതഹിത സന്ധ്യാനമന്ദാരമേ മേ.
അന്യാലംബസ്ഥിതി തവ ഭവിച്ചെങ്കിലും പൂതമാമിദ്ധന്യാരാമം നിജനിലയമായി തീർത്ത പൂവല്ലികേമേ. പുണ്യാത്മാവാം പരനുടെ കരസ്പർശമില്ലാതെ വല്ലാതെന്നെപ്പോൽ നീ തവ തലകുനിച്ചാടലാലാട്ടിടുന്നോ.